നമസ്കാരം. ഗാസയിൽ യു എൻ അഭയകേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്കൂളിൽ Israel ബോംബിട്ടതിനെ തുടർന്ന് കുട്ടികളും സ്ത്രീകളുമടക്കം നാൽപ്പത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. മധ്യഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലെ സ്കൂൾ കെട്ടിടം ഹമാസ് താവളമാണെന്ന് ആരോപിച്ചാണ് Israel ബോംബിട്ടത്. എന്നാൽ ഇത് ആറായിരം അന്തേവാസികളുള്ള അഭയകേന്ദ്രമാണെന്ന് യു എൻ പലസ്തീൻ അഭയാർത്ഥി ഏജൻസി മേധാവി ഫിലിപ്പ് ലാസറിനി വ്യക്തമാക്കി. മധ്യഗാസയിൽ Israel സൈന്യം ഏതാനും ദിവസങ്ങളായി കനത്ത ആക്രമണമാണ് തുടരുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ മാത്രം അറുപത്തെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം വെടിനിർത്തലിന് ഇരുപക്ഷവും ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങണമെന്ന് യു എസ്, ബ്രിട്ടൻ, കാനഡ അടക്കം പതിനാറ് രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിലൂടെ അഭ്യർത്ഥിച്ചു. മെയ് മുപ്പത്തൊന്നിന് യു എസ് പ്രസിഡന്റ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ പദ്ധതി അംഗീകരിക്കണമെന്നാണ് അഭ്യർത്ഥന. മധ്യസ്ഥരായ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും പ്രതിനിധികളുമായി ബുധനാഴ്ച ദോഹയിൽ സി ഐ എ മേധാവി വില്യം ബേൺസ് ചർച്ച നടത്തി. ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക യു എൻ ലോക കോടതിയിൽ നൽകിയ വംശഹത്യാ കേസിൽ കക്ഷി ചേരാൻ സ്പെയിൻ അപേക്ഷ നൽകി. മെക്സിക്കോ, കൊളംബിയ, നിക്കരാഗ്വ, ലിബിയ എന്നീ രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ കക്ഷി ചേരാൻ അപേക്ഷ നൽകിയിരുന്നു. ഇസ്രായേലിന്റെ ഹൈഫ തുറമുഖത്ത് ആയുധങ്ങളുമായെത്തിയ രണ്ട് കപ്പലുകളെ ആക്രമിച്ചതായി യമനിലെ ഹൂതികൾ അവകാശപ്പെട്ടു. ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടത് മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് പലസ്തീൻകാരാണ്. എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി ഒൻപത് പേർക്ക് പരുക്കേറ്റു. അൽബുറേജ് അഭയാർത്ഥി ക്യാമ്പ്, there Al Balah എന്നിവിടങ്ങളിലെ ഹമാസ് താവളങ്ങൾ തിരഞ്ഞുപിടിച്ചാണ് ആക്രമണമെന്ന് Israel കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. There അൽ ബലാഹിൽ മൃതദേഹങ്ങൾ കൊണ്ട് മോർച്ചറി നിറഞ്ഞതായും റിപ്പോർട്ടുകൾ വന്നു. ഇതിനിടെ C I A director William Burns Qatar പ്രധാനമന്ത്രിയുമായി ദോഹയിൽ കൂടിക്കാഴ്ചയും നടത്തി. യുദ്ധം നിർത്താതെ ബന്ദികളെ വിടില്ലെന്നാണ് ഹമാസിന്റെ പ്രഖ്യാപിത നിലപാട്. ഹമാസിനെ ഇല്ലാതാക്കാതെ യുദ്ധം നിർത്തില്ലെന്ന് ഇസ്രായേലും. ഈ ഭിന്നത പരിഹരിച്ച് വെടിനിർത്തൽ കരാർ സാധ്യമാകുമോ എന്നാണ് ചർച്ച ചെയ്യുന്നത്. ഹമാസ് പ്രതിനിധി കൈറോയിലെത്തി ഈജിപ്ത് നേതൃത്വവുമായി ചർച്ച തുടങ്ങിയിട്ടുണ്ട്. യുദ്ധം തുടർന്നാൽ ജൂലൈ പകുതിയോടെ പത്ത് ലക്ഷത്തിലേറെ പലസ്തീൻകാർ കൊടും പട്ടിണിയിലാകുമെന്ന് ലോകാരോഗ്യ സംഘടനയും യു എന്നിന്റെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷനും മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ മാർച്ചോടെ ആറ് ദശാംശം ഏഴ് ഏഴ് ലക്ഷം പേർ ഭക്ഷ്യക്ഷാമത്തിന്റെ പിടിയിലായിരുന്നു. ലെബനനിലെ യു എസ് എംബസിക്ക് നേരെ വെടിവയ്പുണ്ടായെങ്കിലും ജീവനക്കാർ സുരക്ഷിതരാണ്. ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ അക്രമിയെ ആശുപത്രിയിലാക്കി. സിറിയൻ പൗരനാണ് വെടിയുതിർത്തത്. Israel പാർലമെന്റിലെ എഴുപത് അംഗങ്ങൾ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിനെ പിന്തുണയ്ക്കുന്ന പ്രസ്താവനയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. എന്നാൽ സ്മോട്രിക്, ബെൻഗവീർ ഉൾപ്പെടെയുള്ള തീവ്ര വലതുപക്ഷ മന്ത്രിമാർ വെടിനിർത്തൽ നീക്കത്തെ ചെറുക്കുമെന്ന് വ്യക്തമാക്കി. അതിനിടെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഹമാസ് തടവിലാക്കിയ ബന്ദികളിൽ നാല് പേർ കൂടി മരിച്ചതായി Israel സൈന്യം സ്ഥിരീകരിച്ചു. റഫ ഉൾപ്പെടെ ഗസയിൽ Israel ആക്രമണം തുടരുകയാണ്. ആശുപത്രികളും ബേക്കറികളും നിലച്ചതുമൂലം ജനങ്ങൾ കടുത്ത ദുരിതത്തിലാണ്. പരിക്കേറ്റവർക്ക് ചികിത്സ പൂർണ്ണമായും നിഷേധിക്കപ്പെടുകയാണെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു. സിറിയയിൽ Israel നടത്തിയ ആക്രമണത്തിൽ മുതിർന്ന ഇറാൻ സൈനിക ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടു. ഇറാൻ സൈനിക ഉപദേഷ്ടാവ് സയ്യിദ് അബിയാർ അടക്കം ഏഴുപേരാണ് കൊല്ലപ്പെട്ടത്. പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി പിന്തുണച്ച് മറ്റൊരു യൂറോപ്യൻ രാജ്യമായ സ്ലൊവേനിയയും രംഗത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രമേയം സ്ലൊവേനിയൻ പാർലമെന്റ് പാസാക്കി. അതേസമയം ജോർദാനുമായി സഹകരിച്ച് ഗസയിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തിച്ച് ഖത്തർ ചാരിറ്റി. ഗസയിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തിച്ചിരുന്ന ഏക വഴിയായ റഫയും യുദ്ധഭൂമിയായതോടെ നിലച്ച സഹായങ്ങൾ ബദൽ വഴിയിലൂടെ പുനഃസ്ഥാപിക്കുകയായിരുന്നു ഖത്തർ. സൗഹൃദ രാജ്യമായ ജോർദാനുമായി സഹകരിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഖത്തർ ചാരിറ്റിയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളും ഗസയിലെത്തിച്ചത്. മെയ് ആറിന് israel അധിനിവേശ സേന റഫയിൽ ആക്രമണം ആരംഭിച്ചതിന് ശേഷം ഗസയിലേക്കുള്ള അന്താരാഷ്ട്ര സഹായത്തിന്റെ ഒഴുക്ക് മൂന്നിലൊന്നായി കുറഞ്ഞിരുന്നു. ഇതോടെയാണ് ഖത്തറിന്റെ നേതൃത്വത്തിൽ ബദൽ വഴി തേടിയത്. നാല് ദിവസങ്ങളിലായി നടന്ന ദൗത്യത്തിലൂടെ പതിനായിരം ഭക്ഷ്യപ്പൊതികളും പതിനഞ്ച് ടൺ മെഡിക്കൽ എയ്ഡും ഗസയിലെത്തി.